പാനൂർ ബോംബ് സ്ഫോടനം ബോംബ് നിർമാണത്തിനുള്ള ഗൂഡാലോചന നടന്നത് വടകരയിൽ എന്ന് ആർഎംപിഐ നേതാവ് എൻ വേണു പറഞ്ഞു. ബോംബ് നിർമ്മാണ സാമഗ്രികൾ സമാഹരിച്ച് നേതൃത്വത്തിന്റെ സഹായത്തോടെയാണെന്നും എൻ വേണു വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഞങ്ങൾ പാനൂർ ബോംബ് സ്ഫോടനം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഉന്നയിച്ചത് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയാണെന്നാണ്. അത് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് മടപ്പള്ളിയിൽ വെച്ച് ഒരു സിപിഎം പ്രവർത്തകനെ പോലീസ് അന്വേഷണത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 10 കിലോ ബോംബ് നിർമ്മാണ സാമഗ്രികൾ അവിടെ നിന്ന് പിടിച്ചു. ഇത് നേരത്തെ അറസ്റ്റ് ചെയ്ത പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ പലയിടങ്ങളിലും പാനൂരിൽ നിന്ന് ബോംബുണ്ടാക്കി എത്തിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പരാജയ ഭീതിയിൽ നിന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള വളരെ കൃത്യമായ ഇടപെടലാണ് നടന്നിട്ടുള്ളത്. ഇടപെടുന്നത് പാനൂരിലും കൂത്തുപറമ്പിലും മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ ഈ അറസ്റ്റ്. അപ്പോൾ സ്വാഭാവികമായും കണ്ണൂരിലെയും കോഴിക്കോടെയും സിപിഐഎമ്മിന്റെ നേതൃത്വം, ആ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ ബോംബ് നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച അന്വേഷണം സ്വതന്ത്ര ഏജൻസി അന്വേഷിച്ച് ഇതിൽ ഗൂഢാലോചന നടത്തിയ, ഇതിൽ ആലോചനയും തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഗൂഢാലോചന നടത്തിയ സിപിഎമ്മിന്റെ നേതൃത്വത്തിലേക്ക് അന്വേഷണം എത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇതിന്റെ അന്വേഷണം പോകണം.